ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബനാന പാൻകേക്ക് ഉണ്ടാക്കാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബനാന റാഗി പാൻകേക്ക് ഉണ്ടാക്കാണ്.
ഇന്ന് നമ്മളെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് pancake, banana ragi pancake ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
ബനാന റാഗി പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നാട്ടിൽ പാളയംകോടൻ പഴമൊക്കെ കിട്ടുവാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. നമുക്കിവിടെ അത് കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തേക്കുന്ന റോബസ്റ്റ പഴമാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തേ. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പശുവിൻ പാലാണേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊരു ബ്ലെൻഡറിൽ വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു പാത്രത്തിലെ 2 മുട്ട ഞാൻ ഓൾറെഡി പൊട്ടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ബനാന നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഒപ്പം തന്നെ ഞാൻ ഒരു അര കപ്പ് ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, മധുരത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പൊ ശർക്കരയ്ക്ക് ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ. ഇപ്പൊ റാഗിപ്പൊടിയൊക്കെ അതിലേക്ക് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഒപ്പം തന്നെ ഒരു നുള്ളുപ്പും കൂടെ ആഡ് ചെയ്തു കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്റർ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചതിന് ശേഷം ബാറ്റർ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പാൻ ഇവിടെ ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പം നമുക്ക് പാൻ കേക്ക് ചുട്ടെടുക്കാം. ഇതിന് ഒത്തിരി വലിപ്പം വേണ്ട കേട്ടോ, ചെറിയ കുട്ടി കുട്ടി ദോശ പോലെ എടുത്താൽ മതിയേ. ഒരു സൈഡ് അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ അടുത്ത സൈഡിലേക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ.
അടിപൊളി.
രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നമ്മുടെ പാൻ കേക്ക് ഇവിടെ റെഡിയായി. ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
നോക്കി, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഉള്ളൊക്കെ നോക്കി നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുവാണേ.
അടിപൊളി. നല്ല ഹെൽത്തി അല്ലേ? റാഗി അല്ലേ?
സാക്കിക്കുട്ടി ടേസ്റ്റ് ചെയ്താ. ഓ കൊച്ചി, ഓ അമ്മയ്ക്ക് തന്നിട്ടാ.
ഓ, ഹാഫ് അമ്മയ്ക്ക് കൊടുത്തോ?
യമ്മി.
ആണോ? ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട്?
എന്ത്?
ചോക്ലേറ്റ് പോലെ ടേസ്റ്റ് ഉണ്ടോ?
ശർക്കരയിലിട്ടിരിക്കുന്നേ.
ശർക്കര ഇട്ടോണ്ടാ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അടിപൊളിയാണ് അല്ലേ?
സൂപ്പർ.
ശർക്കര റാഗി അല്ലേ? നല്ലതായിരിക്കും.
നല്ല നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുവാ.
അടിപൊളിയാണല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്നിട്ട്
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അപ്പൊ ടേസ്റ്റ് ചെയ്ത്. എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പാൻ കേക്കിനേക്കാളും നല്ല മധുരവുമുണ്ട്, ശർക്കര അല്ലേ?
സൂപ്പർ അല്ലേ?
ആ ടേസ്റ്റ് ഉണ്ട്.
നല്ല ഹെൽത്തി അല്ലേ?
സൂപ്പർ ആണോ?
നല്ല സ്പോഞ്ചാണ്.
ഇഷ്ടപ്പെട്ടോ സാക്കി? ഓ.
കുഞ്ഞിന് കണ്ടോ എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഈ പാൻ കേക്ക് ഉണ്ടാക്കിയെടുത്തത്. കുട്ടികൾക്കൊക്കെ രാവിലെ നമ്മൾ സ്കൂളിലൊക്കെ വിടുന്നതിന് മുമ്പ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. പിള്ളേരെല്ലാം നല്ലോണം കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.